രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ ഫിക്സ്ചേഴ്സ് പുറത്തുവിട്ടിരിക്കുകയാണ് ഡ്യൂറൻഡ് കപ്പ് ഒഫീഷ്യൽ. ഇത്തരത്തിലുള്ള ഇന്ത്യൻ ഫുട്ബോൾ ന്യൂസുകൾക്ക് വേണ്ടിയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷന് വേണ്ടിയും നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഇപ്രാവശ്യം മികച്ച ഫോമിലുണ്ടായിരുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിക്ക് ഇന്ത്യൻ ആർമി എഫ് സിയും ഈസ്റ്റ് ബംഗാൾ എഫ് സിക്ക് ഷില്ലോങ് എഫ് സിയുമാണ് എതിരാളികൾ. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചാമ്പ്യൻസായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഇപ്രാവശ്യം പഞ്ചാബ് എഫ് സിയാണ് ക്വാർട്ടറിലെ എതിരാളികൾ. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ബാംഗ്ലൂരു എഫ് സിയാണ് ഇപ്രാവശ്യം ക്വാർട്ടറിൽ എതിരാളിയായി കിട്ടിയിട്ടുള്ളത്. ഇപ്രാവശ്യം കേരള ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് ഘട്ടത്തിൽ മികച്ച രീതിയിലുള്ള കളികൾ പുറത്തെടുത്തിട്ടുണ്ടെങ്കിലും ഇനി അങ്ങോട്ടുള്ള എല്ലാ മാച്ചുകളും ക്രൂഷ്യലാണ്. അതുകൊണ്ട് തന്നെ ക്വാർട്ടർ അടക്കമുള്ള കളികളിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചാലേ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിലെങ്കിലും ഒരു കപ്പ് നേടാനാവുകയുള്ളൂ. ബംഗളൂരു ആകട്ടെ ഇപ്രാവശ്യത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ മൂന്ന് മത്സരങ്ങളിൽ മൂന്ന് മത്സരവും വിജയിച്ചുകൊണ്ടാണ് ക്വാർട്ടറിൽ പ്രവേശിച്ചിട്ടുള്ളത്. മൂന്ന് മത്സരത്തിൽ നിന്ന് പത്ത് ഗോളുകൾ നേടുകയും രണ്ട് രണ്ട് ഗോളുകൾ മാത്രം വഴങ്ങുകയും ചെയ്ത ബാംഗ്ലൂർ ഇപ്രാവശ്യം മികച്ച ഫോമിലാണ്. അതുകൊണ്ട് തന്നെ ക്വാർട്ടറിലെ മത്സരം വളരെയധികം വാശിയേറിയതായി മാറും. ബ്ലാസ്റ്റേഴ്സിനാണെങ്കിൽ ബാംഗ്ലൂരിനോട് കണക്കുകൾ ഒരുപാട് തീർക്കാനുമുണ്ട്. അതുകൊണ്ട് തന്നെ ക്വാർട്ടറിൽ തീ പാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.